ബുദ്ധ പ്രതിമയുടെ കീഴെ ഞാൻ. അവിടെ തണലുള്ള സ്ഥലം കേട്ടോ, ബാക്കി പുറക്കെ വെയില. നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ.
ലഡാക്കിലൂടെയുള്ള യാത്ര തുടരുകയാണ്. നമ്മുടെ ലാസ്റ്റ് വ്ളോഗ് അവസാനിച്ചത് എൻ്റെ ഇടതുവശത്ത് കാണുന്ന ഈ നുബ്ര വാലിയും അവിടെയുള്ള ബാക്ട്രിയൻ ഒട്ടകങ്ങളൊക്കെ കണ്ടിട്ടാണ്. ഇന്ന് നമ്മൾ ദിസ്കിറ്റിലെ തന്നെ പുരാതനമായിട്ടുള്ള ഒരു മൊണാസ്ട്രി തേടിയിട്ടുള്ള യാത്രയിലാണ്. ഡിസ്കിറ്റ് മൊണാസ്ട്രിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ബുദ്ധിസത്തിന്റെ പാരമ്പര്യമാണ് ദിസ്കിറ്റ് ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകത. ലഡാക്കിലെ തന്നെ പുരാതനമായ ബുദ്ധ സന്യാസി മഠത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. വരണ്ട ഭൂപ്രകൃതിയിലൂടെ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ദിസ്കിറ്റ് മൊണാസ്ട്രി ലക്ഷ്യമാക്കി പോവുകയാണ്. ഇടതുവശത്തായി ഷ്യോക്ക് നദിയും പച്ചപ്പും കാണാം. ഈ ഷ്യോക്ക് നദി പാകിസ്ഥാൻ ലക്ഷ്യമാക്കിയാണ് ഒഴുകുന്നത്. പാകിസ്ഥാനിലെ സ്കർദു എന്ന ഗ്രാമത്തിൽ സിന്ധു നദിയുമായി ചേർന്ന് പാകിസ്ഥാനിലൂടെ ഒഴുകുന്നു. വളഞ്ഞും പുളഞ്ഞും കിടക്കുന്ന റോഡുകൾ താണ്ടി മൊണാസ്ട്രിയിലേക്കുള്ള യാത്ര തുടർന്നു. താഴെയായി പച്ചപ്പും അവിടെയായി കെട്ടിടങ്ങളുമെല്ലാം കാണാം. മുന്നിലായി വലിയ ഹിമാലയ മലനിരകളുടെ ദൃശ്യങ്ങൾ. ദിസ്കിറ്റിലേക്ക് പോകും വഴി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒട്ടനവധി സ്തൂപങ്ങൾ നമുക്കങ്ങനെ കാണാം. അതിന് പിറകിലായി ദിസ്കിറ്റ് സന്യാസി മഠവും. നൂറ്റാണ്ടുകളായി ബുദ്ധ പാരമ്പര്യം പുലരുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ ഒരു വലിയ കവാടം നമ്മളെ ദിസ്കിറ്റ് മൊനാസ്ട്രിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒട്ടനവധി സ്തൂപങ്ങൾ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നുബ്ര വാലിയുടെ ഒരു ഏരിയൽ വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടനവധി ലഡാക്കി ഭവനങ്ങളും അതുപോലെ ഒട്ടനവധി കെട്ടിടങ്ങളും അതിനു ബാക്കിലായി ഷെയോക്ക് നദിയും നുബ്ര വാലിയും കോൾഡ് ഡെസേർട്ടും മലനിരകളും. അങ്ങനെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ദിസ്കിറ്റ് മൊണാസ്ട്രിയുടെ മുകളിലെത്തിയിട്ട് കാണാൻ സാധിക്കുന്നത്. ഒരാൾക്ക് നാൽപ്പത് രൂപയുടെ എൻട്രി ടിക്കറ്റ് വാങ്ങി വേണം ഉള്ളിലേക്ക് കടക്കാൻ.
നമ്മളങ്ങനെ കയറി വന്നു കേട്ടോ മൊണാസ്ട്രീൻ്റെ അവിടെ. വലിയൊരു പാർക്കിംഗ് ഉണ്ട്, അവിടെ നിർത്തിയിരിക്കുകയാണ്. ഇത് ഭംഗിയുള്ള വാല്യൂ എന്ന് പറയും, ഫ്രണ്ടിലൊക്കെ കാണാൻ രക്ഷയില്ല. നമ്മളെ വണ്ടി എത്തും കേട്ടോ, ഫുൾ ലഗേജ് ലോഡഡാണ്. ഓ, നമ്മളങ്ങനെ മൊണാസ്ട്രിയുടെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാന്നേ.
ഇവിടെ ഒരുപാട് കല്ലുകൾ ഒന്നിന് പിറകെ ഒന്നായി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കല്ലുകൾ ഒന്നിന് പിറകെ ഒന്നായി സ്റ്റാക്ക് ചെയ്ത് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കുമെന്നാണ് ഇവിടുത്തെ ഒരു ബുദ്ധവിശ്വാസം. അതുകൊണ്ട് ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇങ്ങനെ കല്ലുകൾ സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു സ്ഥലമാണ് ദിസ്കിറ്റ് മൊനാസ്ട്രി. ഒട്ടനവധി പ്രെയർ വീലുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം കറക്കി വേണം പുരാതനമായ മൊനാസ്ട്രിയുടെ ഉള്ളിലേക്ക് കടക്കാൻ. ആദ്യം നമ്മൾ എത്തുക ഇവിടെയുള്ള മൈത്രേയ ബുദ്ധ പ്രതിമയുടെ അടുത്തേക്കാണ്. അതിന് അഭിമുഖമായാണ് സന്യാസി മഠം സ്ഥിതി ചെയ്യുന്നത്.
പതിനായിരത്തിലധികം അടി ഉയരത്തിൽ ഷയോക് നദിയെ അഭിമുഖീകരിച്ചു നിൽക്കുന്ന ഈ ആശ്രമം പതിനാലാം നൂറ്റാണ്ടിലാണ് നിർമ്മിക്കുന്നത്. ചങ്സെം സെറാബ് സാങ്പോ എന്ന സന്യാസി സ്ഥാപിച്ച ഈ ആശ്രമം ടിബറ്റൻ ബുദ്ധിസത്തിൻ്റെ ഗേലുഗ്പ വിഭാഗക്കാരുടേതാണ്. മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയമാണ് ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും യോജിച്ചത്. ഈ സമയങ്ങളിൽ കാലാവസ്ഥ പ്രസന്നമായിരിക്കും. മഞ്ഞും മറ്റും മാറി റോഡുകൾ ഗതാഗത യോഗ്യമായിരിക്കുകയും ചെയ്യും. ദിസ്കിറ്റ് മൊനാസ്ട്രിക്ക് തൊട്ടു താഴെയാണ് മൈത്രേയ ബുദ്ധ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. മണാലി ശ്രീനഗർ വഴി മണാലി ഹൈവേയിലൂടെ റോഡ് മാർഗമാണ് ഇവിടേക്ക് എത്തിച്ചേരാനുള്ള ഏറ്റവും നല്ല മാർഗം. ലേ പട്ടണത്തിൽ നിന്ന് നൂറ്റി പതിനെട്ട് കിലോമീറ്ററും ഹുണ്ടറിൽ നിന്ന് ഏഴ് കിലോമീറ്ററുമാണ് ദൂരം. പടിക്കെട്ടുകൾ കയറി മൈത്രേയ ബുദ്ധയുടെ അടുത്തേക്കെത്തുകയാണ്. നൂറ്റിയാറ് അടി ഉയരമുള്ള മൈത്രേയ ബുദ്ധ സ്മാരകം കാരണം ലഡാക്കിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി ദിസ്കിറ്റ് മാറിയിരിക്കുന്നു. കുന്നിൻ ചെരുവിൽ ആശ്രമത്തിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന മൈത്രേയ ബുദ്ധ പ്രതിമ. ഇവിടെ ഒരു ബോർഡിൽ ദിസ്കിറ്റ് മൊനാസ്ട്രിയുടെ ഡീറ്റെയിൽസുകൾ എഴുതി വെച്ചിട്ടുണ്ട്. വളരെ വലിയ ഒരു നിർമ്മിതിയാണിത്. ദിസ്കിത്തിന്റെ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ കുന്നിൻ മുകളിലായി ഈ ഒരു നിർമ്മിതി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പാകിസ്ഥാനിലേക്കൊഴുകുന്ന ഷ്യോക്ക് നദിക്ക് അഭിമുഖമായാണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തിൽ ദലൈലാമയാണ് ഈ പ്രതിമ നാടിന് സമർപ്പിച്ചത്. ദിസ്കിറ്റ് ഗ്രാമത്തിൻ്റെ സംരക്ഷണം, പാകിസ്ഥാനുമായുള്ള കൂടുതൽ യുദ്ധം തടയൽ, ലോകസമാധാനം പ്രോത്സാഹിപ്പിക്കൽ എന്നീ മൂന്ന് പ്രധാന ആശയങ്ങളെ ഇത് പ്രതിനിധീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ആ കാണുന്നതാണ് ദിസ്കിത്ത് ആശ്രമം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പാരമ്പര്യത്തിലേക്ക് കൊണ്ടുപോകുന്ന നിരവധി കാഴ്ചകളാണ് ദിസ്കിത്ത് ആശ്രമത്തിനുള്ളിലുള്ളത്. ആശ്രമത്തിന് പുറത്തുള്ളതുപോലെ തന്നെ ധാരാളം ചിത്രപ്പണികളും അലങ്കാരങ്ങളും ആശ്രമത്തിനുള്ളിലും കാണാം. വിശാലമായ നുബ്ര താഴ്വരയെ അഭിമുഖീകരിക്കുന്ന ഒരു കുന്നിൻ മുകളിൽ ഗാംഭീര്യത്തോടെ സ്ഥിതി ചെയ്യുന്ന ദിസ്കിറ്റ് മൊനാസ്ട്രി ലഡാക്കിലെ പരുക്കൻ ഭൂപ്രകൃതിയിൽ ശാന്തതയുടെയും ആത്മീയതയുടെയും ഒരു മരുപ്പച്ചയാണ് നുബ്ര താഴ്വരയിലെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ബുദ്ധമത വിഹാരമെന്ന നിലയിൽ ദിസ്കിറ്റ് മൊനാസ്ട്രി അഥവാ ദിസ്കിറ്റ് ഗോംബ.
ബുദ്ധപ്രതിമയുടെ കീഴെ ഞാൻ. ഇവിടെ തണലുള്ള സ്ഥലം കേട്ടോ, ബാക്കി പുറമൊക്കെ വെയിലാണ്. നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ, നല്ല സ്ഥലമാണ്, നല്ല രസമുണ്ട്. നമ്മൾ മൊണാസ്ട്രിയോട് താഴേക്ക് പോകാണ്ടോ, വീണ്ടും ബൈക്ക് എടുത്തിട്ട് റൈഡ് കണ്ടിന്യൂ ചെയ്യാണ്. അവിടെ ഐസ്ക്രീം കടയൊക്കെ ഉണ്ടായിരുന്നു ഞാൻ വരുന്ന വഴിക്ക്. ഒരു ഐസ്ക്രീം കിട്ടുകയാണെങ്കിൽ കഴിക്കണം. Don't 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 run too fast. മൊണാസ്ട്രിയുടെ താഴെ ഒരു ദീദിൻ്റെ കടയുണ്ട്, അവിടെ നിന്ന് നമ്മൾ ബർഗറും സാൻഡ്വിച്ചെല്ലാം പറഞ്ഞു. അപ്സ്. ഇതാണ് ഗൈസ് നമ്മുടെ മിൽക്ക് ഷേക്ക്.
ആ മേലെ കുത്തിയേ. മേലെ കുത്തിയേ.
മേലെ കുത്തി അടി പോയതുകൊണ്ട്
അമ്മൂൻ്റെ മൂക്കുമ്പോൾ മുള്ള് കുത്തി ഗൈസ്.
നിന്റെ വ്ലോഗിൽ ഞാൻ
നമ്മളുടെ ബർഗർ വന്നിട്ട് നമ്മുടെ ഈ ഒരു മൊണാസ്ട്രിയുടെ താഴെയുള്ള ഇവിടെ നിന്ന് ഓർഡർ ചെയ്താൽ ബർഗറുണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്, എല്ലാം ഉണ്ട്.
വെള്ളം ജഗ്ഗിലുണ്ട്, എടുത്തോ.
നല്ല ഫുഡൊക്കെ കിട്ടും കേട്ടോ. ഞാൻ വിചാരിച്ചത് ആദ്യം ലഡാക്കിക്ക് വരുമ്പോൾ അവിടെ മൊത്തം നമ്മൾ നൂഡിൽസ് മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ അവിടെ ബർഗറൊക്കെ കിട്ടും, സാൻഡ്വിച്ച് കിട്ടും, മിൽക്ക് ഷേക്ക് വരെ കിട്ടും, ഐസ്ക്രീം കിട്ടും, എല്ലാം കിട്ടും.
അതന്നെ കുടിച്ചോ.
കഴിക്കട്ടെ കേട്ടോ.
നമ്മളവിടെ ബേക്കറി കിട്ടുന്ന സാധനം എൻ്റെ രാധ ഇവിടെ.
ബർഗർ കഴിച്ച് വെച്ച് ഇത്ര കേട്ടോ, അത് ടേസ്റ്റുള്ള ബർഗറാണ്. ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നിന്നൊരു ബർഗർ കഴിക്കുമ്പോൾ നൈസ് ഫീലാണ്.
അടുത്തൊരു ഡെസ്റ്റിനേഷൻ തേടി ലഡാക്കിലൂടെയുള്ള യാത്രകൾ തുടരുകയാണ്. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമായിരിക്കും. It's me Ramees signing out from twelve B media.